ഇനിയും ഇവരുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും ഉണ്ടാകുമോ? ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അപ്പോ ഇവരെന്തൊക്കെയാണ് ഇതിനു മുമ്പ് ഇവിടെ പറഞ്ഞിരുന്നത്? ഇപ്പോ ചാനലിൽ വന്നിരുന്നിട്ട് റൌഫ് പറയുന്നുണ്ട് ആർ എസ് എസിനെ പ്രതിരോധിക്കാനാണെന്ന്. ആറ് നാട്ടിൽ നൂറ് പേരുകളിലാണ് ഇവരറിയപ്പെടുന്നത്. ഇന്ത്യയിൽ മാത്രമുള്ള ആർ എസ് എസിനെ പ്രതിരോധിക്കാനാണോ അഫ്ഗാനിലും ഇറാനിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെ ഇവർ സംഘടനകൾ ഉണ്ടാക്കിയിട്ട് പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്നത്? അല്ല. അപ്പോൾ ആർ എസ് എസ് എന്നും നരേന്ദ്രമോദി എന്നും സംഘികളെന്നും ഒക്കെ പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഫോളോവേഴ്സിനെ കിട്ടും, കുറച്ച് ശ്രോതാക്കളെ കിട്ടും. ഇതേ ഉള്ളൂ ഇവിടുത്തെ തന്ത്രം. ഇതേ രാഷ്ട്രീയം തന്നെയാണ് വർഷങ്ങളായിട്ട് ഇവർ പയറ്റി തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവര് തന്നെ ചെയ്യുന്ന പല രൂപത്തിലുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ഇവർ സംഘികളുടെ തലയിൽ കെട്ടിവെച്ചിട്ട് തടിയൂരും. ചില അപൂർവ സന്ദർഭങ്ങളിലെങ്കിലും ഇതൊന്നും സംഘികളല്ല ചെയ്തത്, നമ്മൾ തന്നെയാണ് ചെയ്തത് എന്ന് പോപ്പുലർ ഫ്രണ്ടുകാരെ തന്നെ വിളിച്ചു പറയും. അവിടെ പള്ളി കത്തിച്ചത്, ഇവിടെ അമ്പലം തല്ലി തകർത്തത്, അവിടെ പശുവിന്റെ തല കൊണ്ടിട്ടത്, അമ്പലത്തിൽ കയറി ക്ഷേത്രത്തിൽ കയറി ബിംബങ്ങൾ തകർത്തത്, അവിടെയുള്ള പൂജാരിയെ കൊല്ലാൻ ശ്രമിച്ചത്, അവിടെ മോഷണങ്ങൾ നടത്തിയത്, ഫ്ലക്സ് ബോർഡുകൾ വലിച്ചു കീറിയത്, മുദ്രാവാക്യങ്ങൾ എഴുതിയത്, ചിന്തിച്ചത്, പ്രവർത്തിച്ചത്, ഇന്നാളെ കൊല്ലാൻ പോയത്, ഇതൊക്കെ ആർക്കു വേണ്ടിയായിരുന്നു? ആരാണ് ഇതൊക്കെ ചെയ്തത്? ഏതെങ്കിലുമൊക്കെ സന്ദർഭങ്ങളിൽ മൈക്ക് കിട്ടുമ്പോൾ ഇവരിത് ഇത് സത്യം സത്യം പോലെ വിളിച്ചു പറയും. ഇപ്പോ നമ്മൾ കേട്ടല്ലോ, ഇമാം കൗൺസിൽ എന്ന് പോപ്പുലർ ഫ്രണ്ടുകാര് തന്നെ ക്രിയേറ്റ് ചെയ്തതാണ് ഇമാം കൗൺസിൽ എന്ന് പറയുന്ന ഒരു സംഘടന. അതിന്റെ നേതാവാണ് ശ്രീ അഫ്സൽ കാസ്മി. സംഘപരിവാരങ്ങൾക്കെതിരെ ഇത്രയധികം പ്രൗഢോജ്വലമായ ബോധവൽക്കരണം മറ്റാരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത്രയ്ക്ക് ഏതേത് വേദികൾ കിട്ടിയാലും സംഘപരിവാറിനെ അടിക്കാൻ എന്തെങ്കിലുമൊക്കെ പറയാതെ പോകാറില്ല ശ്രീ അഫ്സൽ കാസ്മി. ഈ സംഘടന നിരോധിക്കുന്നതിന് മുമ്പ് കേരളത്തില് കോഴിക്കോട് കടപ്പുറത്ത് ഒരു വലിയ ജനമഹാസമ്മേളനം നടന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ. നാലഞ്ച് ലക്ഷം ജനങ്ങൾ പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു. അതിൽ ഇദ്ദേഹം പറഞ്ഞത്, സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് നമുക്കൊന്നുകിൽ രക്തസാക്ഷിയാകണം, അതല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യം സാക്ഷാത്കരിക്കണം, അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്നായിരുന്നു ഇദ്ദേഹം പ്രസംഗിച്ചത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം നമുക്ക് കിട്ടി.
കള്ളുഷാപ്പിന് കാവൽ നിന്നിരുന്ന കുഞ്ഞിരാമന്റെ കഥന കഥയെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിരുന്ന കുഞ്ഞിരാമന്റെ കഥയിൽ ഈ സത്യമുണ്ടായിരുന്നില്ല. ഒരു കഥാപ്രസംഗം പോലെ നമ്മുടെ കേരളത്തിന്റെ മരുമോൻ കുറച്ച് വിഡ്ഢിത്തങ്ങൾ പറയുമ്പോൾ അതിന് അണ്ണാക്കിൽ തുണി തിരുകിയ രൂപത്തിൽ ഒരു മറുപടി നമ്മുടെ ഇമാം കൗൺസിലിന്റെ നേതാവായിട്ടുള്ള അഫ്സൽ കാസിമി കൊടുക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ആരോടും നമുക്ക് സ്ഥായിയായിട്ടുള്ള ഒരു വിരോധവുമില്ല. അവര് പറയുന്നത് ശരിയാണെങ്കിൽ, നല്ലതാണെങ്കിൽ, നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുമെങ്കിൽ അത് അംഗീകരിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പോ ഒരു മുസ്ലിം പ്രഭാഷകൻ, ശരി, ഇദ്ദേഹത്തെ തന്നെ എടുക്കാം, അഫ്സൽ കാസിമി. അഫ്സൽ കാസിമി ഒരുപാട് ജനാധിപത്യ വിരുദ്ധതകൾ പ്രസംഗിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഖുർആനിനും ഹദീസിനും വരെ എതിരെ പ്രസംഗിച്ചിട്ടുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. ആ പോപ്പുലർ ഫ്രണ്ടിന്റെ ജനമഹാസമ്മേളനത്തിൽ തന്നെ പ്രവാചകനെ ഇദ്ദേഹം ഒരു തീവ്രവാദിയായിട്ടാണ് അവതരിപ്പിച്ചത്. അത് എതിർത്തുകൊണ്ട് ഒരുപാട് മുസ്ലിം നേതാക്കൾ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഇദ്ദേഹം ഇപ്പറഞ്ഞ വസ്തുതയെ നമ്മൾ അംഗീകരിക്കണം. ആര് പറഞ്ഞാലും ശരി, എന്ത് പറയുന്നു എന്നതാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അദ്ദേഹം പറയട്ടെ, നമുക്കത് കേൾക്കാം.
എഫ് I R റിപ്പോർട്ടാണ് വിതയത്തിൽ കമ്മീഷൻ പൊതുജനത്തിന്റെ മുന്നിലേക്ക് വെച്ചത്. അതിൽ നമുക്ക് കാണാൻ കഴിയും, മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ തുടക്കം കുറിച്ച പിണറായി പാറപ്പുറത്തും ഒരു മുസ്ലിം പള്ളി ഉണ്ടായിരുന്നു. ഡിസംബർ മുപ്പതാം തീയതി ആ മുസ്ലിം പള്ളി ആക്രമിക്കപ്പെടുകയുണ്ടായി. എവിടെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്? ഇസ്ലാമിക സമൂഹത്തിന്റെ സംരക്ഷണോത്തരവാദിത്വം മൊത്തത്തിൽ ഏർപ്പെടുന്ന പള്ളിക്ക് വേണ്ടി ഷഹാദത്ത് വരിച്ച കുഞ്ഞിരാമന്റെ പേര് പറഞ്ഞുകൊണ്ട് ഞങ്ങളാണെന്ന് മുസ്ലിമുകളോടൊപ്പം നിൽക്കുന്നവരെന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ പാർട്ടി ആദ്യമായി കേരളത്തിൽ കൊടികുത്തി വാണിരുന്ന പിണറായി പാറപ്പുറത്തുള്ള ഒരു പള്ളി ഡിസംബർ മുപ്പതാം തീയതി തകർക്കപ്പെടുമ്പോൾ അന്നത്തെ ദിവസം തകർത്ത് പൂർത്തീകരിക്കാൻ കഴിയാതെ രണ്ടാമത്തെ ദിവസം മുപ്പത്തിയൊന്നാം തീയതി വന്ന് പൂർണ്ണമായി ആ പള്ളി തകർക്കുമ്പോൾ എന്തുകൊണ്ട് ആണത്തമുള്ള നട്ടെല്ലിനുറപ്പുള്ള ഒരു മാർക്സിസ്റ്റ് പാർട്ടിക്കാരനും ആ പള്ളി തകർക്കാൻ വന്നവരെ തടയാനുണ്ടായപ്പോൾ എന്താ എന്താ അതിനൊരു കാരണം? അവസാനം അന്വേഷണമൊക്കെ നടന്നിട്ട് പ്രതികളെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോ നമുക്കറിയോ, സംഘപരിവാരം പൊളിച്ചു കളഞ്ഞു എന്ന് പറയുന്ന പള്ളികളുടെ ലിസ്റ്റിൽ ഈ പള്ളിയും എടുക്കുമ്പോ ആ തകർത്ത് കളഞ്ഞ കുറ്റവാളികളുടെ പേര് പുറത്തു വരുമ്പോ കേരളത്തിന്റെ ഇന്നത്തെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവിന്റെ സഹോദരൻ പിണറായി കുമാരനും അതിലൊരു പ്രധാനപ്പെട്ട പ്രതിയായിരുന്നു അത്രേ.
അയാളും ഒരു പ്രധാനപ്പെട്ട പ്രതിയായിരുന്നു അത്രേ. ഈ കള്ളക്കഥകൾ പറഞ്ഞിട്ടൊക്കെയാണ് ഞങ്ങൾ മുസ്ലിം സമൂഹത്തിന്റെ സേവകരും സംരക്ഷകരുമാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി വിളിച്ചു പറയുന്നത്. നാം ഒന്നറിയണം, ഈ കുഞ്ഞിരാമൻ എന്ന് പറയുന്ന വ്യക്തി എന്നാണ് കൊല ചെയ്യപ്പെട്ടത്? തലശ്ശേരി കലാപം ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ നാല് ദിവസം നീണ്ടുനിന്നു. കലാപമെല്ലാം ഒതുങ്ങി, അതിന്റെ അലയൊലികളെല്ലാം തീർന്ന് ജനുവരി അഞ്ചാം തീയതിയാകുമ്പോ സഖാവ് കുഞ്ഞിരാമൻ കൊല ചെയ്യപ്പെടുകയാ. എവിടെ? പള്ളി മെഹ്റാബിൽ വെച്ചാണോ കൊല ചെയ്യപ്പെട്ടത്? പള്ളിയുടെ മുന്നിൽ വെച്ചാണോ കൊല ചെയ്യപ്പെട്ടത്? അല്ല, തൊട്ടടുത്തുള്ള ഒരു കള്ള് ഷാപ്പിൽ കള്ളു കുടിക്കാൻ വന്ന ആളുകൾ തമ്മിൽ അടിപിടി ഉണ്ടായി. ആ അടിപിടിയെല്ലാം തീർന്നു കഴിഞ്ഞപ്പോ സഖാവ് കുഞ്ഞിരാമനും ഷഹീദായി. പള്ളി സംരക്ഷിക്കാൻ വന്നതല്ല, കള്ളു.
കേട്ടോ, ഇതുവരെ തകർക്കപ്പെട്ട ആർ എസ് എസ്സുകാരുടെ ആർ എസ് എസ്സുകാര് തകർത്ത പള്ളിയുടെ കണക്കാണ് നമ്മൾ കേട്ടതല്ല. ചില സത്യങ്ങൾ പുറത്തു വരാൻ കുറച്ച് സമയമെടുക്കും. അത് നമ്മൾ ക്ഷമയോടുകൂടി കേൾക്കേണ്ടി വരും, നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അഫ്സൽ കാസിമിയുടെ എല്ലാ ആശയങ്ങളോടും വിയോജിപ്പുള്ള ആളല്ല ഞാൻ, എല്ലാ ആശയങ്ങളോടും യോജിപ്പുള്ള വ്യക്തിയുമല്ല. പക്ഷേ ചില യാഥാർത്ഥ്യങ്ങൾ ആര് പറഞ്ഞാലും നമ്മൾ അതിനെ അംഗീകരിക്കേണ്ടി വരും. എന്തിനും ഏതിനും സംഘികളെ പിടിച്ചിട്ടാൽ, ചാണകങ്ങളാണ് എന്ന് പിടിച്ചിട്ടാൽ ഇവർക്ക് എളുപ്പമാണ്. സംഘപരിവാരങ്ങൾക്കെതിരെയാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. ഇപ്പൊ അരിയും മലരും കുന്തിരിക്കവും പറഞ്ഞപ്പോൾ റൌഫും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് പറയുന്നത് എന്താ? ഞങ്ങൾ പറഞ്ഞത് സംഘപരിവാരങ്ങളെയാണെന്നാ. സംഘികളോട് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് വേദനിക്കുന്നത് എന്നാ ചോദിക്കുന്നത്. അപ്പോഴാണ് അഭിലാഷിന്റെ ചോദ്യം, കുന്തിരിക്കം സംഘികൾ എന്തിനുപയോഗിക്കണം? അത് ക്രിസ്ത്യാനികൾ ഉപയോഗിക്കുന്നതല്ലേ? അടിമുടി ലക്ഷണമൊത്ത വർഗീയ ഗ്രന്ഥമായിട്ടുള്ള ഖുർആനിൽ ഹദീസുകളിൽ ഇസ്ലാമിനെ വെള്ളപൂശുകയും ഇസ്ലാം മാത്രം മതി ലോകത്ത്, മറ്റൊരു മതത്തെയും അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ആശയമുണ്ട്. അത് നിങ്ങൾ പബ്ലിക്കിൽ മതേതരത്വത്തിന്റെ ആശയം എന്ന് പറയുമെങ്കിലും അത് ലക്ഷണമൊത്ത വിഭാഗീയതയും വർഗീയതയുമാണ്. എന്റെ വർഗം മാത്രം മതി, മറ്റവരാരും വേണ്ട. കേരളത്തിലെ എല്ലാ മുസ്ലിങ്ങളെയും ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാത്ത ആളുകളെ മുഴുവനും തകർക്കാനുള്ള കാലന്മാരാണ് ഞങ്ങൾ എന്നിവർ വിളിച്ചു പറയുമ്പോ ഈ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടല്ലേ പറ്റൂ. എന്നിട്ട് കഴിഞ്ഞ ദിവസം